എത്തിക്കുകയും ചെയ്താൽ അത്രയും നല്ലത് എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. കാരണം ഇനിയെങ്കിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകരുത്. ഈ അമുസ്ലിം പെൺകുട്ടികൾ പ്രത്യേകിച്ച് വളരെ ദുർബല മനസ്കര. ഒന്നുകിൽ അവർക്ക് അവരുടെ മതത്തെക്കുറിച്ച് അറിയണം, അല്ലെങ്കിൽ അവർ ഈ ചേക്കേറുന്ന മതത്തിലേക്കെങ്കിലും അറിയണം. ഇവർക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, പടച്ചോന് കണ്ണും കാതും ഒന്നുമില്ലേ? ഇതൊന്നും പടച്ചോൻ കാണുന്നില്ലേ? ഇസ്ലാമിനെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞ്, ഖുർആനിനെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞ് പടച്ചോൻ എന്തെങ്കിലും സംരക്ഷിക്കാൻ പറ്റുന്നുണ്ടോ? പടച്ചവനെ വിളിച്ച് കരയുന്ന ഗാസക്കാരെ പട്ടിണിയിലിട്ട് കൊല്ലുന്നു പടച്ചോൻ. പടച്ചോൻ വിചാരിച്ചാൽ പോരെ പാകിസ്ഥാനികളുടെയും ഗാസക്കാരുടെയും ഒക്കെ പട്ടിണി മാറ്റാൻ? ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഭൂമിയുടെ ഒരു വശത്ത് വെള്ളം കിട്ടാതെ തൊണ്ട പൊട്ടി മരിക്കുന്ന മനുഷ്യര്, ഭക്ഷണം കിട്ടാതെ വിശന്നു മരിക്കുന്ന മനുഷ്യര്, വെപ്രാളപ്പെട്ട മനുഷ്യൻ തന്നെ പരസ്പരം കടിച്ച് കീറി തിന്നുന്ന മനുഷ്യര്. ലോകത്തിലെ ഒരു ജനത മുഴുവനും അള്ളാഹുവിനോട് ഗാസക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവേ, അള്ളാഹു കേൾക്കുന്നില്ല. സത്യത്തിൽ കക്ഷിയെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. പടച്ചോന്റെ പരീക്ഷണമാണെന്നുണ്ടെങ്കിൽ അവരോട് ചെയ്യുന്ന അനീതിയല്ല. ആരെ പഠിപ്പിക്കാൻ ഈ പരീക്ഷണം? അവരെങ്ങനെയാണ് അതിനെ അതിജീവിക്കുന്നത് എന്ന് കൃത്യമായി അറിയുന്ന പടച്ചോനെന്തിനാ പരീക്ഷണം? അള്ളാഹു കാരുണ്യവാനാണ്, കരുണാനിധിയാണ്. ചെറിയ കുഞ്ഞുങ്ങളെ വരെ രോഗികളാക്കി, ക്യാൻസർ പേഷ്യന്റാക്കി, അപകടത്തിൽപ്പെട്ട് മരിപ്പിച്ച്, ജനിക്കുമ്പോൾ തന്നെ അംഗവൈകല്യമുള്ളവരാക്കി ജനിപ്പിച്ച്, എന്താ പടച്ചോന്റെ കാരുണ്യം! ഇസ്രായേലർക്ക് ശക്തിയും കഴിവും കൊടുക്കുന്നു പടച്ചോൻ. ആരുടെ കൂടെയാണ് എൻ്റെ പടച്ചോനെ നീ നിൽക്കുന്നത് എന്ന് തോന്നിപ്പോകുവാണ്. ഇവിടെ കാന്തപുരം കരഞ്ഞ് വിളിച്ച്, കാന്തപുരത്തിന്റെ കയ്യിലുള്ള പണമുണ്ടെങ്കിൽ എത്രയോ ആളുകൾക്ക് സുഖസുന്ദരമായിട്ട് ജീവിക്കും. 1970-കളിൽ ഒരു സൈക്കിള് പോലും സ്വന്തമായിട്ടില്ലാത്ത കാന്തപുരം ഇന്ന് കേരളം മൊത്തവും വാങ്ങാനുള്ള പണം കക്ഷിയുടെ കയ്യിലുണ്ട്. ഇതൊക്കെ എടുത്ത് ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുത്തിട്ട് പടച്ചോൻ അവരെ രക്ഷപ്പെടുത്താനുള്ള കഴിവില്ലേ? അതെന്താ പടച്ചോനത് ചെയ്യാത്തത്? പടച്ചോന് കഴിവില്ലാത്തത് കൊണ്ട് തന്നെയല്ലേ പടച്ചോനത് ചെയ്യാത്തത്? തോന്നിപ്പോകുന്നതാണ് കേട്ടാ.